അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് പാലട പായസം മിക്സാണ്. ഒരു പാക്കറ്റ് പാലട മിക്സിലേക്ക് 1.5 ലിറ്റർ പാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് പാല് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷമാണ് ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ടോട്ടൽ ഹാഫ് ആൻ അവറാണ് നമുക്കിതിൻ്റെ കുക്കിംഗ് ടൈം വരുന്നത്. പാല് നന്നായി തിളച്ചതിന് ശേഷം പായസം മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കുക. പായസം നമ്മൾ സദ്യയുടെ കൂടെ ഇലയിലാണ് കഴിക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ കുറച്ചൊരു തിക്കായിട്ട് നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. അതല്ല ഗ്ലാസ്സിലാണെങ്കിൽ കുറച്ച് ലൂസായി തന്നെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി നമ്മൾ ആകെ അഡീഷണൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ഡ്രോപ്പ് മാത്രം വനില എസൻസ് ആണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടുകൂടി നമ്മളെ പായസം ഇതവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ സിമ്പിളാണ്. ബാച്ചിലർ റൂമിലൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഡബിൾ ഹോഴ്സിൻ്റെ ഈ ഒരു പായസം മിക്സ് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കുകൾ അറിയിക്കുക. Thank you.